ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് തിരുസഭയിൽ ഏലിയ സ്ലീവ മൂസ കാലം ആരംഭിക്കുകയാണ്. നിത്യതയിൽ ദൈവത്തോടൊത്തുള്ള വാസം വിഭാവന ചെയ്യുന്ന പള്ളിക്കുദാശ കാലം, സ്വർഗീയ സഭയെ വിഭാവന ചെയ്യുന്ന പള്ളിക്കുദാശ കാലത്തേക്ക് നമ്മളെ നയിക്കുന്ന വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ഉൾക്കൊള്ളുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് ആദ്യ ഞായറാഴ്ച നമുക്കായി വചനധ്യാന വിചിന്തനത്തിനായി തിരുസഭ നൽകിയിരിക്കുന്നത് ഈശോ അന്ധന് കാഴ്ച കൊടുക്കുന്ന രംഗമാണ്. മത്തായി മർക്കോസ് സുവിശേഷകന്മാർ ഈ ഭാഗം മനോഹരമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ സമാന്തര സുവിശേഷങ്ങളിൽ എല്ലായിടത്തും കാണുന്ന ഈ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ട് അന്ധയാചകരുടെ കഥ പറയുമ്പോൾ മർക്കോസ് സുവിശേഷകൻ കൃത്യതയോടെ അവനെ ബർത്തിമേയുസ് എന്ന് പേരിട്ട് വിളിക്കുന്നുണ്ട്. തിമയൂസിൻ്റെ പുത്രനായ ബർത്തിമേയൂസ് എന്ന അന്ധയാചകൻ. നമുക്ക് മറ്റ് വിശദാംശങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിട്ട് ഈ അന്ധയാചകൻ്റെ മനോഭാവങ്ങളിലേക്ക് ഒന്ന് മടക്ക യാത്ര ചെയ്യുവാൻ, അന്ധയാചകൻ്റെ സ്ഥാനത്ത് നമ്മെ ഒന്ന് നിർത്താൻ, അങ്ങനെ ഈശോയുടെ അനുഗ്രഹ കൃപാ കടാക്ഷങ്ങളിലേക്ക് നമ്മെ തന്നെ ചേർത്ത് പിടിക്കാൻ ഈ ദിവസത്തെ ചിന്ത നമ്മളെ സഹായിക്കണം. അന്ധയാചകന് യേശുവിനെ വ്യക്തിപരമായി പരിചയമുണ്ടായിരുന്നു എന്ന് വചനത്തിൽ എങ്ങും നമ്മൾ കാണുന്നില്ല. അവനൊരു യാചകനായിരുന്നു, ഭിക്ഷാടകനായിരുന്നു. പല സ്ഥലങ്ങളിൽ ഇരുന്ന് ഭിക്ഷയാചിച്ചിരുന്ന ഒരു മനുഷ്യൻ. ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണെന്നും നസ്രായനാണെന്നുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട അറിവ് മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. കേട്ടറിവുകളുടെ പശ്ചാത്തലത്തിൽ അവൻ പാതയോരത്തിരിക്കുമ്പോഴാണ് യേശു അതിലെ കടന്നു പോകുന്നത് അവൻ അറിയുന്നത്. കൃത്യതയോടെ തൻ്റെ അറിവുകളെല്ലാം ചേർത്ത് വെച്ച് യേശുവിനെ അവൻ പേരെടുത്ത് വിളിക്കുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യേശുവെ, എന്നിൽ കനിയണമേ.
ഇവിടെ അവൻ്റെ കരച്ചിൽ, അവൻ്റെ വിലാപം ഏറെ ഉറക്കെയായിരുന്നു എന്നതിന് സംശയമൊന്നുമില്ല. ചുറ്റും കൂടി നിന്നിരുന്ന ജനക്കൂട്ടം അവനെ അപഹസിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്, ശാസിക്കുന്നുണ്ട്. നിശബ്ദനായിരിക്കാനാണ് അവനോട് പറയുന്നത്. ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാതെ മിണ്ടാതെ അവിടെ ഇരുന്നോണം. പക്ഷെ നാം കാണുന്നു, ഈ അന്ധയാചകൻ എത്രയേറെ തന്നെ ഒതുക്കാൻ പരിശ്രമിച്ചു, എത്രയേറെ തന്നെ ശാസിക്കാനും ഭീഷണിപ്പെടുത്താനും ആഗ്രഹിച്ചു, അതിനേക്കാൾ പതിന്മടങ്ങ് ആവേശത്തോടെ അവനെ ഉറക്കെ വിളിക്കുകയാണ്. അതുകൊണ്ടാണ് യേശുവിന് ചുറ്റും കൂടി നിന്നിരുന്ന ജനക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കും അപ്പുറം അവൻ്റെ സ്വരമുയർന്നു കേട്ടത്. യേശു അവിടെ നിന്നിട്ട് നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുന്നു. തനിക്ക് കാഴ്ച കിട്ടണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. യേശുവിൻ്റെ കണ്ണുകളിൽ സ്പർശിച്ച് അവന് സൗഖ്യം കൊടുക്കുന്നു. ഇത് സമാന്തര സുവിശേഷങ്ങളിൽ നമ്മൾ മറ്റ് സുവിശേഷ ഭാഗങ്ങളിൽ ഈ അന്ധയാചകൻ അവൻ്റെ പുറങ്കുപ്പായം ഊരിയെറിഞ്ഞ് യേശുവിൻ്റെ പക്കലേക്ക് കുതിച്ചു ചെന്നു എന്നാ പറയുക. മൂന്നും ഒരേ വിവരത്തിൻ്റെ, ഒരേ വാർത്തയുടെ, ഒരേ അത്ഭുതത്തിൻ്റെ വിവിധ ഭാവം, വിവിധ കോണുകളിൽ നിന്നുള്ള വർണ്ണനയായതുകൊണ്ട് ഇതൊക്കെ തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഊഹിക്കുകയാണ്. ഇവിടെ കൃത്യതയോടെ ഈ മനുഷ്യൻ ദാവീദിൻ്റെ പുത്രനായ ദൈവത്തെ വിളിക്കുന്നു. അറിവിൻ്റെ തലത്തിൽ യേശു ആരാണ് എന്ന് ഗ്രഹിക്കാൻ കണ്ണിന് കാഴ്ച പോലുമില്ലാത്ത ഈ മനുഷ്യൻ്റെ ഒരു പരിശ്രമം നമ്മളിവിടെ തിരിച്ചറിയണം. അവൻ കൂട്ടുകാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ കേട്ടറിഞ്ഞ വാർത്തകൾ അറിവിൻ്റെ ബോധനത്തിൻ്റെ മേഖലയായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. യേശുവിനെ കൃത്യതയോടെ അവൻ പഠിച്ച് അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ് എന്ന ബോധ്യത്തിലാണ് അവിടെ ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുധാവനം ചെയ്യുന്ന യേശുനാഥനെ നമുക്ക് എത്രമാത്രം അടുത്തറിയാം എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. യേശുവിനെക്കുറിച്ച് ഒരു പത്ത് സെൻറ്റൻസ് കാണാപ്പാഠം പറയാൻ, അല്ലെങ്കിൽ ബോധ്യത്തിൻ്റെ തലത്തിൽ നിന്ന്, അറിവിൻ്റെ തലത്തിൽ നിന്ന് പറയാൻ ആവശ്യപ്പെട്ടാൽ, അല്ലയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ എത്ര പേർക്ക് അത് സാധിക്കും? തെറ്റാതെ കൃത്യമായ വിവരണങ്ങൾ അവനെക്കുറിച്ച് പറയാൻ, ഒരുക്കമൊന്നുമില്ലാതെ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ നമുക്ക് എത്ര പേർക്ക് സാധിക്കും? യേശുവിനെക്കുറിച്ച് നമ്മൾ പറയുന്ന പത്ത് വിവരണങ്ങളിൽ രണ്ട് മൂന്നെണ്ണമെങ്കിലും തെറ്റിപ്പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
കാരണം നമുക്ക് യേശുവിനെക്കുറിച്ചുള്ള അറിവ് അത്ര പ്രധാനപ്പെട്ടതല്ല എന്ന് നമ്മൾ കരുതുക. അടുത്ത കാലത്ത് പി ഒ സിയിലും ഫിയാത്ത് മിഷൻ്റെയൊക്കെ നേതൃത്വത്തിൽ ബൈബിൾ പാരായണത്തിനും ബൈബിൾ പകർത്തി എഴുതുന്നതിനുമൊക്കെ നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായി നമ്മളേറെ പേർക്ക് ബൈബിളിനെക്കുറിച്ച് ക്രിസ്തുവിനെക്കുറിച്ചൊക്കെ ഒരറിവ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ വ്യക്തിപരമായി ഈ സുവിശേഷം എന്ന മഹാഗ്രന്ഥം ഒരാവർത്തിയെങ്കിലും വായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഉറപ്പിക്കാൻ ഈ കാലഘട്ടത്തിൽ കഴിയണ്ടേ. ഈ ഗ്രന്ഥം അത് കാഴ്ചയ്ക്കായിട്ടോ പൂജിക്കാനായിട്ടോ അല്ല എൻ്റെ വീട്ടിലിരിക്കുന്നത് എന്നും അത് വായിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് അറിവിൻ്റെ തലത്തിൽ നിന്ന് കിട്ടുന്ന ബോധ്യമനുസരിച്ച് പ്രവൃത്തിപഥത്തിലെ വ്യത്യാസങ്ങൾ കൊണ്ടുവരാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാകണമെന്ന് നാം തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടം. നമുക്ക് ആഴമായ ബോധ്യത്തോടെ തിരുവചനത്തെ സ്നേഹിക്കാനും വചനം വായിക്കാനും പഠിക്കാനുമൊക്കെ ഉള്ളൊരാഗ്രഹം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ഈ നീ ആഗ്രഹിക്കുന്നത് എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് കൃത്യതയോടുകൂടിയുള്ള അവൻ്റെ ഉത്തരം, എനിക്ക് കാഴ്ച കിട്ടണം. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പലപ്പോഴും പാഴായി പോകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയിൽ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമ്മൾ എത്ര പേര് സമർപ്പിക്കുന്നുണ്ട്? കർത്താവിൻ്റെ മാലേഖൽ ആരംഭിച്ച് എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയിൽ അവസാനിപ്പിക്കുന്ന ഒരു നോൺ സ്റ്റോപ്പ് വിളിയിലാണ് പല കുടുംബങ്ങളിലും പ്രാർത്ഥന. അതിനിടയ്ക്ക് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നെങ്കിലും വ്യക്തിപരമായൊരു പ്രാർത്ഥന കൂട്ടിച്ചേർക്കുന്ന കുടുംബങ്ങൾ വിരലിലെണ്ണാവുന്നതൊക്കെ കാണൂ എന്നത് വ്യക്തമാണ്. ഇപ്പം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നിയോഗങ്ങളുണ്ടാകണം പ്രിയപ്പെട്ടവരെ. പ്രാർത്ഥനയ്ക്ക് ലക്ഷ്യബോധമുണ്ടാകണം. ഞാൻ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്ത് പ്രാർത്ഥിക്കുന്നു എന്ന് കൃത്യതയോടെ ബോധ്യപ്പെട്ടിട്ട് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം നമുക്ക് ഉണ്ടാകണം. യേശു അവനെ സുഖപ്പെടുത്തുന്നു എന്നതാണ് അനുഗ്രഹത്തിൻ്റെ സദ്വാർത്ത. അന്ധയാചകന് സൗഖ്യം കൊടുത്ത് അവനെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നാം കാണുമ്പോൾ അവസാനമായി നമ്മുടെ ചിന്തയിലേക്ക് മറ്റൊരു സന്ദേശം കൂടി കടന്നു വരുന്നു പ്രിയപ്പെട്ടവരെ. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ പിന്നാലെ പോയി. യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോകുവാനാൽ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ല അല്പമേ. നമ്മൾ പാടി പ്രാർത്ഥിക്കാറുണ്ടല്ലോ, യേശുവിൻ്റെ പിന്നാലെ പോകാൻ ഞാൻ തീരുമാനിച്ചവനാണ് എങ്കിൽ എൻ്റെ ലക്ഷ്യങ്ങൾ പതറാനിടവരരുത്. എൻ്റെ മാർഗം ക്രിസ്തുമാർഗമായി മാറണം. അവനിലേക്കായിരിക്കണം എൻ്റെ ചുവടുവെപ്പുകൾ. അവനെ അനുധാവനം ചെയ്യുന്നതാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ് ക്രിസ്ത്യാനി.
അപ്പം അതുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ കാഴ്ച സൗഖ്യം നേടിയ അന്ധയാചകൻ നടന്നുവെങ്കിൽ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദൈവം തന്ന നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് നമ്മളും അവിടുത്തെ അനുധാവനം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ഒരു യാത്ര നമുക്കൊക്കെ അനിവാര്യമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുവിനെ നമുക്ക് അടുത്തറിയാം. യേശുവിനോട് നമ്മുടെ നിയോഗങ്ങൾ വ്യക്തതയോടെ ചോദിക്കാൻ നമുക്ക് സാധിക്കുക. അവൻ അനുഗ്രഹം പ്രതീക്ഷിച്ച് അവൻ്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കുമ്പോൾ പത്രോസ്ലീഹ പറഞ്ഞല്ലോ, നിൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ അവൻ്റെ പാദാന്തികത്തിൽ നീ അർപ്പിക്കുക. നിൻ്റെ ഉത്കണ്ഠകളും ആകുലതകളും നീ അവൻ്റെ പാദാന്തികത്തിൽ ഏൽപ്പിക്കുക. അവൻ നിന്നെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. പ്രാർത്ഥനകളുമായിട്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് പോകാം. ഉറപ്പുള്ള പ്രതീക്ഷയുള്ള പ്രാർത്ഥനകളാകട്ടെ. ദൈവം ജോസഫിന്, യാക്കോബിന് പ്രത്യക്ഷപ്പെട്ട നിമിഷം, യാക്കോബുമായിട്ട് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരുന്ന ദൈവപുരുഷൻ രാത്രി പുലരാറായപ്പോൾ അവനെ വിട്ടുപോകാൻ ആഗ്രഹിച്ച നിമിഷത്തിൽ ഈ യാക്കോബ് ഈ ദൈവപുരുഷൻ്റെ കാലിൽ അവൻ്റെ ഇരുകരവും ചേർത്ത് പിടിച്ച് രക്ഷപ്പെടാൻ ആഗ്രഹിക്കാത്ത ദൂതനെ പറഞ്ഞു വിടാതെ വട്ടം പിടിക്കുന്നുണ്ട്. എന്നെ വിട്, ഞാൻ പോകട്ടെ എന്ന് പറയുമ്പോൾ യാക്കോബ് പറയുന്നത് എന്നെ അനുഗ്രഹിക്കാതെ ഞാനങ്ങ് വിടില്ല എന്നാണ്. നമുക്കൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? എൻ്റെ തമ്പുരാനെ, ഞാൻ പറഞ്ഞ കാര്യമൊന്നും നടത്തിത്തരാതെ നിന്നെ ഞാൻ വിടത്തില്ലെന്ന് പറഞ്ഞ് പള്ളിക്കകത്ത് നീ ഒന്നിരുന്നേ, ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ നീ ഒന്നിരുന്നേ. നിൻ്റെ മനസ്സും ഹൃദയവുമൊക്കെ ശാന്തമാണ്, സ്വസ്ഥമാണ്, അനുഗ്രഹീതമാണ്, പാപരഹിതമാണ് എങ്കിൽ നിൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം തരാതിരിക്കാൻ തമ്പുരാനാവില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ബോധ്യത്തോടെ നമുക്കവനെ ചേർത്ത് പിടിക്കാം. വിടില്ല തമ്പുരാനെ എന്ന് ഉറക്കെ പറഞ്ഞ് അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.